മറ്റൊരു സിനിമ സക്സസ് സെലിബ്രേഷൻ നടക്കാണ് ഇവിടെ ദുബായിൽ ആറ് മണിക്ക് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു നാല് മണി മുതൽ വന്ന് നിക്കുന്ന ആൾക്കാരാണ് എല്ലാവർക്കും നമസ്കാരം നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ആദ്യമേ തന്നെ താങ്ക് യു പറയുന്നു ഒരു സിനിമയുടെ സക്സസ് ഇവൻ്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല അപ്പോൾ ആദ്യമേ തന്നെ ചർബ വിജയിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ആയിരമായിരം നന്ദി പറയുന്നു ഈ സിനിമയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി വളരെ ആത്മാർ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട് എല്ലാവരും ഈ അവസരത്തിൽ ഓർക്കുന്നു എല്ലാവർക്കും നന്ദി പറയുന്നു എല്ലാത്തിലുമുപരി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നിങ്ങൾ സിനിമ കണ്ടതാണ് നിങ്ങൾക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ സിനിമ ചെയ്തത് ഒരുപാട് ദിവസങ്ങൾ ഫിസിക്കലി വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ മമ്മൂക്കയോട് നന്ദി പറയുന്നു താങ്ക് സോ മച്ച് Malayaligalan actually did in a fan set to Kurdaruladu, in Marathi Khalid Al Mary is right here. kalaji what do you have to say about this movie? Right. Salaam alaikum. <laughs> <laughs> Mamuka! <laughs> Turbo! I want to thank you all so much for coming today. Uh, did anyone watch the interview that I did with Mamuka? <laughs> well, Allah! I feel honored to be here. Thank you so much, Mr. Mamuka, for inviting me. Thank you for the opportunity to interview you, to share your story with everyone. I learned that Mr. Mamuka is a, a humble man, a great man, someone who makes his videos and his movies for you, the people, Mashallah. Much love to Mamuka. Thank you. Assalamu alaikum. first, <laughs> special. നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ് നമ്മുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് യു എ അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ വിദേശ യാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് യു എ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ് അങ്ങനെ ഷാർജയുമായിട്ട് ചെറിയ ആത്മബന്ധം എനിക്കുണ്ട് ഈ സിനിമകളുടെ ആഘോഷങ്ങളിലും ആരംഭത്തിലുമൊക്കെ വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മുടെ മലയാളികള ആകളെയും മലയാളികളല്ലാത്തവരെയും മലയാള സിനിമയിൽ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട് അവസരങ്ങൾ ഒരുക്കാറുള്ളൂ അതുപോലെ ഒന്നാണ് നമ്മുടെ ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഒരു ഇതൊരു പുതിയ സിനിമ ഇറങ്ങി അതും ഇവിടെയാണ് ഞങ്ങൾ ആരംഭിച്ചത് ഇതിൻ്റെ ആഘോഷ പരിപാടികൾ എൻ്റെ വിജയാഘോഷവും ഇവിടെ തന്നെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹമുണ്ടായിരുന്നത് ഇനി ഒരുപാട് എമിറേറ്റ്സിൽ നമ്മൾ പോകാത്ത സ്ഥലങ്ങളുണ്ട് അടുത്തൊരു സിനിമ നിങ്ങൾ നിങ്ങളിതിനേക്കാളും വലുതായിട്ട് വിജയിപ്പിച്ചാൽ നമ്മൾ ഓരോ എമിറേറ്റ്സിലും പോകും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് യു എ ഇയിലെ മലയാളികളും മലയാള സിനിമയെ സ്നേഹിക്കുന്ന മലഭാഷക്കാരും ഒക്കെ തന്നെ ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിൽ തീർച്ചയായിട്ടും ആദ്യ സിനിമയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചകളിൽ നാട്ടിലത്രയും തന്നെ ആളുകൾ കണ്ടില്ലെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മുടെ നാടിനോട് ഇടപിടിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകാറുണ്ട് ആദ്യവാരങ്ങൾ പിന്നെ ഇവിടെ എത്ര ആൾക്കാർ കുറേ ഉള്ളതുകൊണ്ട് പക്ഷേ അതൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ജി സി സി എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റാണ് മർക്കറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സിനിമ കാണുന്നതുകൊണ്ടാണ് നമ്മൾ സിനിമ തിയേറ്ററിൽ തന്നെ കാണുമ്പോൾ മാത്രം ചെറിയ അപേക്ഷയുണ്ട് ഫോണിൽ കാണുന്ന സിനിമ പൂർണ്ണമായും സിനിമയല്ല ഫോണിൽ കാണുന്ന ഫോണിൽ കാണുന്നത് മാത്രമാണ് സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നൊരു അപേക്ഷയുണ്ട് എന്നാലേ സിനിമ വിജയിക്കുള്ളൂ സിനിമയെ നല്ല സിനിമകളും വലിയ സിനിമകളും എടുക്കാൻ നമ്മുടെ നിർമ്മാതാക്കൾക്ക് അവസരങ്ങളുണ്ടാകും പിന്നെ ഇന്ന് എനിക്കൊരു വലിയ സന്തോഷകരമായൊരു കാര്യമുണ്ട് ഇവിടെ നമ്മുടെ ആതിഥേയരായിട്ടുള്ള ഈ നാട്ടുകാർ ഭാഷ സംസാരിക്കുന്ന ഭാഷ മലയാളമല്ല നമ്മുടെ ഈ സിനിമ ഇന്ന് അറബിയിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് ഉറപ്പില്ല എനിക്ക് ഉറപ്പില്ല ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ എന്നാണ് എനിക്ക് തോന്നുന്നത് ഉറപ്പില്ല ഞാൻ നോക്കിയെടുത്തോളം എൻ്റെ അറിവ് അനുസരിച്ച് അങ്ങനെയാണ് അങ്ങനെയല്ലെങ്കിൽ ക്ഷമിക്കുക പക്ഷേ എന്നാലും അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ് ഞാൻ അഭിനയിച്ചൊരു സിനിമയാണ് ആദ്യമായിട്ട് അറബിയിൽ വരുന്നത് അല്ല ഞാൻ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് അറബിയിൽ വരുന്നത് ഞാൻ അഭിനയിച്ച സിനിമ ആയിരിക്കില്ല പക്ഷേ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് ഏതായാലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ സിനിമ ഒന്നുകൂടെ കണ്ടെന്ന് സന്തോഷിക്കും ഞാൻ എൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിലും എനിക്കങ്ങനെ അറബി എന്ന് പറയാൻ അറിയണം അറബി പറഞ്ഞാൽ എങ്ങനെയുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കുക തർബോ ജോസിന് പകരം നമ്മളിട്ടിരിക്കുന്ന പേരെന്താ ജാസിം ടർബോ ജാസിം ടർബോ എന്നാണ് എൻ്റെ അറബിയിലെ പേര് ഇപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട് ഇവിടെ നല്ല സ്ഫുടമായ മലയാളം പറയുന്ന അറബികളും അതിനേക്കാൾ സ്ഫുടമായി അറബി പറയുന്ന മലയാളി ഒരു വലിയ ആത്മബന്ധത്തിൻ്റെ ഒരു വലിയ സൗഹൃദത്തിൻ്റെ മനുഷ്യസ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ് തീർച്ചയായിട്ടും ഈ ഒരു സംഗമം നമ്മുടെ എല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് വളരെ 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 സാംസ്കാരികമായി നമ്മൾ ഉയർന്ന് ഈ നാടിലെയും നമ്മുടെ ആളുകളും അതിനോട് തോണുചേർന്ന് പോകുന്നുവെന്ന് തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഈദിൻ്റെ അവസാന ദിവസമല്ലേ പുറത്തല്ല അവസാന ഹോളിഡേ അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്